ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തിയഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരുമത്തൂർ സുരേഷ് sariga. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്ന ഗാനം എന്ന് പറയുന്നത് താളവട്ടം എന്ന സിനിമയിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങിയ താളവട്ടം, മോഹൻലാൽ, കാർത്തി, എം ജി സോമൻ എന്നിവരഭിനയിച്ച വളരെ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു പ്രിയദർശൻ്റെ താളവട്ടം എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയിലെ ഒരു ഗാനമാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്, കൂട്ടിൽ നിന്നും മേട്ടിൽ വന്ന പൈങ്കിളിയല്ലേ എന്നുള്ള ഗാനം, അതിൻ്റെ പല്ലവി. ഇത് വളരെ സൂപ്പർ ഹിറ്റായ ഒരു സിനിമയായിരുന്നു താളവട്ടം. നിങ്ങൾക്കെല്ലാം അറിയാം അത്. അതിനകത്തെ ഒരു പ്രശസ്തമായൊരു ഡയലോഗ് ഉണ്ട്, ജഗതി ശ്രീകുമാർ എം ജി സോമനോട് പറഞ്ഞ്, താൻ ആരുവാ, താനൊരു പുല്ലുമല്ലേ എന്ന് പറയുന്ന ആ ഡയലോഗ്, അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ ഇത്, ആ ഡയലോഗ് ഭയങ്കര ഹിറ്റായിരുന്നു. ആ സിനിമയെക്കുറിച്ച് ഓർക്കുമ്പോൾ ജഗതി ശ്രീകുമാർ വെള്ളം അടിച്ചുകൊണ്ട് വന്നിട്ട് എം ജി സോമൻ്റെ മുന്നിൽ നിന്ന് പറയുന്ന ആ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. നമുക്ക് പാട്ടിലേക്ക് പോവാം. ഇതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് രഘുകുമാറാണ്. പിന്നെ ഈ വരികൾ എഴുതിയത് പൂവച്ചൽ ഖാദർ. നമുക്ക് നോക്കാം. സാരി ഒരു ഒരാൾ നമ്മുടെ ചാനലിൽ ഈ ഗാനം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം. ഏ ആദ്യം നമുക്ക് സ്വരം നോക്കാം. സാ പ, നമ്മുടെ ഫിംഗർ ഇങ്ങനെ സാ സാ രി ഗ മ പ ഇങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യാം. സ രി ഗ മ പ പ മ ഗ രി സ, എന്നിട്ട് സാ പ രി ഗ രി സാ പ രി ഗരി സ പരി ഗരി സ ഇങ്ങനെ വായിക്കണം. ഒന്നുകൂടെ വായിക്കാം. സ പരി ഗരി സ പരി ഗരി സ സ പരി ഗരി സ. അത് തന്നെ ഒരാവർത്തിയോടെ വായിക്കുക. സ പരി ഗരി സ പരി ഗരി സ പരി ഗരി സ. ഒന്നുകൂടെ വായിക്കാം. സ ഫ വായിക്കാൻ എളുപ്പമാണ്. സ തള്ളവിരലും പ ചെറുവിരലും. സ പ രി ഗ ചെറിയ ഗായ ഈ ഫ്ലാറ്റ്. സ പ രി ഗ രി സ പ രി ഗ രി സ പ രി ഗ രി സ. വീണ്ടും സ പ രി ഗ രി സ പ രി ഗ രി സ പ രി ഗ രി സ. അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട് പിന്നെ പുറകിലത്തെ പായാണ് പഞ്ചമം. പ പ സ നി രി സ നി പ സ ചെറിയ നി പ സ നി രി സ നി പ സ നി രി പ പ സ നി രി സ നി നീ സ വലിയ നീ. ആദ്യം ചെറിയ നീ പിന്നെ വലിയ നീ. പ സ നി രി സ നി നീ സ രണ്ട് തവണ വായിക്കണം. പ സ നി രി സ നി പ സ നി രി സ നി നീ സ പ സ നി രി സ നി നീ സ. ഇത് രണ്ടുകൂടെ ചേർത്ത് വായിക്കാം. സ പരി ഗരി സ പരി ഗരി സ പരി ഗരി സ സ പരി ഗരി സ പരി ഗരി സ പരി ഗരി സ പ സ നി രി സ നി നീ സ പ സ പ സ നി രി സ നി പ സ നി രി സ നി നീ സ പ സ നി രി സ നി നീ സ. അപ്പോൾ ഈ സ്വരം ഇങ്ങനെ പഠിക്കണം. ഒന്നുകൂടെ നമുക്ക് നോക്കാം. എൻ്റെ കൂടെ പാടൂ. One two three four. സ പരി ഗരി സ പരി ഗരി സ പരി ഗരി സ സ പരി ഗരി സ പരി ഗരി സ പരി ഗരി സ പ പ സ നി രി സ നി നീ സ പ സ നി രി സ നി നീ സ. സ്വരം മനസ്സിലായല്ലോ? ഇനി നമുക്കിതിൻ്റെ സാഹിത്യം നോക്കാം. കൂട്ടി നിന്നും മേട്ടിൽ വന്ന പൈകിളിയല്ലേ, തൂവെളിച്ചം കോരി നിൽക്കും പൂക്കനിയല്ലേ.
ആ- ആകാ ആകാശം ആകാശം താഴുന്നു നീഹാരം. ഒന്നൂടെ. അപ്പൊ ഈ സ്വരം വായിച്ചാൽ മതി, എന്നിട്ട് ആ പാട്ടായിട്ട് വരും. കൂട്ടി നിന്നും മേട്ടിൽ വന്ന പൈകിളി സാപരികരി കൂട്ടി നിന്ന് കൂട്ടി നിന്ന്. അത് തന്നെ ഒന്നുകൂടെ വായിക്കണം. പിന്നെ വന്നിട്ട് ആകാശം താഴുന്നു പസനി സനി നീസ നീഹാരം. അത് തന്നെ ഒന്നുകൂടെ വായിച്ചു കഴിഞ്ഞാൽ ആ ലൈനുമായി. ആദ്യം സ്വരം നന്നായിട്ട് വായിക്കാനായിട്ട് പഠിക്കുക. പഠിച്ചതിന് ശേഷം പിന്നെ സാഹിത്യം അതേപോലെ പാടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിൻ്റെ അടുത്ത ലൈനിലേക്ക് പോകാം. കതിരൊളികൾ അഴരുന്നു. അത് റിമബ റിമബനിസ റിമബനിസ പനി സരി നീ പ ചേർത്ത് രി റിമബ നീ സ പനി പനി സരി ചെറിയ നീ നീ പ വലിയ നീ ചെറിയ നീയും വരുന്നുണ്ട്. ആദ്യം റിമ റിമ ബ നി റിമ ബ നി. ഈ രീ വായിച്ചിട്ട് മാ ഇങ്ങനെ വായിച്ച് സോറി രീ പാ ഇങ്ങനെ അടിക്കൊടുക്കുന്നുണ്ട്. നീ സ പ നി സ രി നീ പ കതിരൊളികൾ അടരുന്നു. അത് തന്നെയാണ്, ആ നോട്ട് തന്നെയാണ്. കുളിരലകൾ അകലുന്നു. രണ്ട് പ്രാവശ്യം വായിച്ചാൽ മതി. അത് റിമ പ നീ സ പ നി സ രി നീ പ രി മ പ നീ സ പനി സരി നീ പ, പ രണ്ട് ലൈൻ കിട്ടും. പുലർന്നു പുലർന്നു രി നീ നീ, വലിയ റിയാണ്, ഒരു ചെറിയ നീ. പുലർന്നു പുലർന്നു. ആദ്യം രി നീ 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 നീ, വലിയ നീ ചെറിയ നീ. ആദ്യം രി നീ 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 ബി ഫ്ലാറ്റ്, അത് കഴിഞ്ഞിട്ട് സ നീ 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 C B B B flat B flat. രി നീ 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 രി നീ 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 സ നീ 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 നീ. ചുവന്നു തുടുത്ത മാനം നോക്കി, അത് വരുമ്പോൾ നി നീ നീ നി നീ നീ പ പ പ നി നീ നീ പ പ പ പ ഗ രി സ മ നി നീ നി പ പ പ പ നി നീ നി പ പ പ. അപ്പം തെളിഞ്ഞു തെളിഞ്ഞു പുലർന്നു പുലർന്നു തെളിഞ്ഞു തെളിഞ്ഞു ചുവന്നു പ ഗ രി സ. ഇത്രയാണ് ഇതിൻ്റെ പല്ലവി എന്ന് പറയുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം സുരേഷ് sariga.